Kollam Kottiyam മൈലക്കാട് ദേശീയപാത നിർമ്മാണത്തിനിടെ സർവീസ് റോഡിൽ മിന്നൽ പോലെ രൂപപ്പെട്ട വിള്ളൽ ചൂണ്ടി ജനം പറയുകയാണ്, ഇതാണ് ഈ നാടിന്റെ ഇടിയുന്ന വികസന മോഡലെന്ന്. ദേശീയപാത എന്നല്ല, പാതാളങ്ങളെന്ന് അക്ഷരാർത്ഥത്തിൽ വിളിക്കാം. നിർമ്മാണത്തിലിരിക്കുന്ന ദേശീയപാതകളുടെ തകർച്ച ഈ നാട് എത്ര കുറി കണ്ടു. പ്രധാന പാതയെയും സർവീസ് റോഡുകളെയും വേർതിരിച്ച് മതിൽ കെട്ടി മണ്ണ് നിറച്ചുള്ള നിർമ്മാണം നടക്കുന്ന ഇടങ്ങളിൽ എത്ര തവണ അപകടങ്ങൾ ആവർത്തിച്ചു. അതിൽ നിന്നെല്ലാം അധികൃതർ എന്തു പഠിച്ചു? അശാസ്ത്രീയമായ ഭൂപ്രകൃതി പരിഗണിക്കാത്ത നിർമ്മാണമാണ് പലയിടത്തെന്നും പരാതി പറഞ്ഞ ജനത്തെ ആര് കേട്ടു? ഏറ്റവും ഒടുവിലുണ്ടായ അപകടത്തിൽ നിന്ന് തലനാരിഴയ്ക്കാണ് സ്കൂൾ കുട്ടികളടക്കം രക്ഷപ്പെട്ടത്. എപ്പോഴും ഇങ്ങനെ ഭാഗ്യം തുണയ്ക്കില്ലല്ലോ. ചോദ്യങ്ങൾക്ക് ഉത്തരവാദികൾ കൃത്യമായ ഉത്തരം നൽകണം, പരിഹാരം വേണം. അപകടക്കെണിയായി മാറിയ ദേശീയപാതകളിലേക്കാണ് ന്യൂസ് ബസ് ഇനി പോകുന്നത്. കാഴ്ചകളിലേക്ക്.
അതിൻ്റെ നിർമ്മാണ കാര്യങ്ങളൊക്കെ നിർവഹിക്കുന്നത് national highway അതോറിറ്റി തന്നെയാണ്. തൽക്കാലം അതൊന്ന് കേരളത്തിലെ ഗവൺമെന്റ് പിറളിക്കിടാം എന്നൊരു താല്പര്യത്തിന്റെ ഭാഗമാണ് ഈ ചോദ്യമെന്ന് മനസ്സിലായി. പക്ഷെ വഴിയില്ല.
ദേശീയപാത ഇലക്ഷന് മുമ്പ് ഉദ്ഘാടനം ചെയ്യാനുള്ള ധൃതി കാണിച്ചാൽ പോരാ. കാരണം ദേശീയപാത ആളുകൾക്ക് സുരക്ഷിതമാണ് എന്ന് ഉറപ്പ് വാങ്ങണം. അല്ല എന്നുണ്ടെങ്കിൽ വലിയ അപകടം കേരളത്തിൽ ഇനിയുണ്ടാവും.
ഇത് NHAI ആണ് പൂർണ്ണമായും ചെയ്യുന്നത്. NHAIയുടെ ഉത്തരവാദിത്തമാണ്. സംസ്ഥാന സർക്കാർ ഇവിടെ ലാൻഡ് എടുത്തു കൊടുക്കുന്നു എന്നല്ലാതെ ഒരു ബന്ധവും ഇതുമായിട്ടില്ല.
ദേശീയപാതകളിലെ അപകടക്കെണികളിലെ കൂടുതൽ വിവരങ്ങളിലേക്കും കാഴ്ചകളിലേക്കുമാണ് നമ്മൾ പോകുന്നത്. Arjun Kalyad, Dileep Devasya, Archana Raveendran, Arun Solomon, Sarath S, Deepak Malayamma, Arun Pooparamba, TV Prasad എന്നിവർ ചേരുന്നു വിശദ വിവരങ്ങളുമായി. കൊല്ലം മൈലക്കാട് ദേശീയപാത തകർന്നതിൽ അന്വേഷണം പ്രഖ്യാപിച്ച് NHAI. മൂന്നംഗ സംഘം അന്വേഷണം നടത്തും. ഇന്ന് തന്നെ അന്വേഷണം ആരംഭിക്കാനാണ് കളക്ടറുടെ നിർദ്ദേശം. കളക്ടർ വിളിച്ചു ചേർത്ത ഉദ്യോഗസ്ഥരുടെ യോഗത്തിൽ അപകട കാരണം സംബന്ധിച്ച് നിർമ്മാണ കമ്പനിയോ ദേശീയപാത അതോറിറ്റിയോ വിശദീകരണം നൽകിയില്ല. ഈ മാസം 8-ന് മുൻപ് സർവീസ് റോഡ് ഗതാഗത യോഗ്യമാക്കുമെന്ന് നിർമ്മാണ കമ്പനിയും ദേശീയപാത അതോറിറ്റിയും യോഗത്തിൽ ഉറപ്പു നൽകി. അതേസമയം ദേശീയപാത ഇടിഞ്ഞു താഴുന്നതിന്റെ നടുക്കുന്ന ദൃശ്യങ്ങൾ റിപ്പോർട്ടറിന് ലഭിച്ചു. ആ ദൃശ്യങ്ങൾ ഒരിക്കൽ കൂടി പ്രേക്ഷകർക്ക് കാണാം. ഇതാണ് പ്രേക്ഷകർക്ക് മുന്നിലെത്തിയ ആ ദൃശ്യങ്ങൾ. ആ സർവീസ് റോഡിൽ വിള്ളൽ രൂപപ്പെടുന്നതടക്കം ആ ദൃശ്യങ്ങളിൽ നിന്ന് നമുക്ക് ബോധ്യപ്പെട്ടതാണ്. ആ വന്ന വാഹനങ്ങൾ, ഒരു സ്കൂൾ ബസ്സും അതിന് മുന്നിൽ ഉണ്ടായിരുന്ന 3 കാറുകളും ആ വിള്ളലിൽ കുടുങ്ങിക്കിടക്കുന്ന ദൃശ്യം കാണുമ്പോൾ ആരും ചോദിച്ചു പോകും, ഇത് AI ദൃശ്യമാണോ എന്ന്. പക്ഷേ ഇത് യാഥാർത്ഥ്യമാണെന്ന് മനസ്സിലാവുന്ന ഘട്ടത്തിൽ നമ്മുടെയൊക്കെ നെഞ്ചൊന്ന് കാളും. നമ്മുടെ നാട്ടിൽ പണിതുകൊണ്ടിരിക്കുന്ന ദേശീയപാതയുമായി ബന്ധപ്പെട്ടുണ്ടായ ഒരു അപകടക്കെണി, അതിൽ നിന്ന് തലനാരിഴയ്ക്ക് രക്ഷപ്പെട്ട ജനങ്ങൾ, അതിന്റെ അന്വേഷണമാണ് ഇപ്പോൾ. അതിന്റെ വിവരങ്ങളിലേക്ക് നമുക്ക് ആദ്യം പോകാം. ദിലീപ് ദേവസി ചേരുകയാണ്. ദിലീപ്, കളക്ടർ വിളിച്ച യോഗത്തിൽ എന്തൊക്കെ തീരുമാനങ്ങൾ ഉണ്ടായിട്ടുണ്ടെന്ന് നമുക്കറിയണം. ഇത് അങ്ങനെ വിട്ടുകളയാൻ പറ്റുന്ന ഒരു വിഷയമല്ല, ഇത് ഒറ്റപ്പെട്ട സംഭവമല്ല. മുഖ്യമന്ത്രിക്ക് അങ്ങനെ ഇതിൽ നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല എന്ന് പറഞ്ഞ് പൂർണ്ണമായും കൈയൊഴിയാനും പറ്റില്ല. ദേശീയപാത അതോറിറ്റി കൃത്യമായ ഉത്തരം നൽകേണ്ട വിഷയമാണ്. തലനാരിഴയ്ക്ക് ജനങ്ങൾ രക്ഷപ്പെട്ടില്ലായിരുന്നുവെങ്കിലോ വലിയ അപകടമായി മാറിയേനെ. കാരണം ആ 30 അടിയോളമുള്ള ആ ഒരു മതിൽ അങ്ങനെ അങ്ങ് താഴ്ന്ന ആ മണ്ണിലേക്ക് ആ വാഹനങ്ങളെല്ലാം പോയിരുന്നുവെങ്കിൽ ഇതൊന്നും ആവുമായിരുന്നില്ല അവസ്ഥ. എന്തോ ഭാഗ്യമെന്നേ പറയേണ്ടതുള്ളൂ. എന്താണിപ്പോൾ ഇതിൽ കളക്ടറുടെ യോഗത്തിൽ ഉണ്ടായിട്ടുള്ള തീരുമാനം? ദേശീയപാത അതോറിറ്റി പറയുന്ന മറുപടികൾ എന്താണ്?
റോഷ്നി, ഇന്നലെ 3:47 ഈ കേരളം നടുക്കുന്ന ഈ അപകടം തന്നെ ഉണ്ടായിരിക്കുന്നത്. അതായത് നമ്മളെല്ലാവരും ആകാംക്ഷയോടെ കാത്തിരിക്കുന്ന ദേശീയപാത നിർമ്മാണം പൂർത്തീകരിക്കുക എന്നുള്ളതാണ് നമ്മളെല്ലാവരും കാത്തിരിക്കുന്നത്. പക്ഷേ ഇതിലുണ്ടാകുന്ന അശാസ്ത്രീയത, അതിലുണ്ടാകുന്ന അപകടങ്ങളെല്ലാം തന്നെ മുമ്പ് മലപ്പുറം കൂരിയോട് പോലും ഇത്തരത്തിലുള്ള അപകടം നടന്നപ്പോൾ Kollam മൈലക്കാടും ഇതേ അപകടമുണ്ടാകുമെന്ന് ചൂണ്ടിക്കാണിച്ച കൊട്ടിയത്തെ പൗരവേദി അടക്കം ആളുകളടക്കം സമരം ചെയ്തതുണ്ടായിരുന്നു. അന്ന് ദേശീയപാത അതോറിറ്റിക്കടക്കം പരാതി നൽകുകയും ഒപ്പം ഈ ശിവാലയ കൺസ്ട്രക്ഷൻ കമ്പനിക്കടക്കം പരാതി നൽകുകയും ചെയ്തു. ഇവിടെ നിർമ്മാണം നടക്കുന്നത് അശാസ്ത്രീയമാണ്, ഇവിടെ ഇത്തരത്തിൽ നിർമ്മാണം നടന്നു കഴിഞ്ഞാൽ റോഡ് ഇടിയാനുള്ള സാധ്യത ഉണ്ട് എന്ന് തന്നെ നേരത്തെ തന്നെ, അതായത് വർഷങ്ങൾക്ക് മുമ്പ് തന്നെ ഇവർ പറയുകയും ചെയ്തതാണ്. പക്ഷേ അതെല്ലാം അവഗണിച്ചുകൊണ്ടാണ് ഈ നിർമ്മാണം പൂർത്തീകരിക്കുകയും ചെയ്തത്. എന്നാൽ ഇതിലുണ്ടായിരുന്ന അശാസ്ത്രീയമായ മണ്ണ് നിറയ്ക്കുന്ന രീതി, അതായത് ഈ ചെളിമണ്ണ്, അതായത് എക്കൽ മണ്ണ് നിറച്ചുകൊണ്ടാണ് ഇവിടെ ഈ മണ്ണ്, ഈ സംരക്ഷണ ഭിത്തി കെട്ടുകയും ഒപ്പം ഈ സർവീസ് റോഡ് നിർത്തുകയും ചെയ്തു. ഇന്നലെ 3:47 ആ ദൃശ്യങ്ങളിൽ നിന്ന് തന്നെ നമുക്ക് കാണുന്നതാണ് ഈ ഭൂമി പിളരുന്നതടക്കം കാണുന്നു. ഒപ്പം തന്നെ സർവീസ് റോഡിന് പൂർണ്ണമായും തകരുന്നു, ആ സംരക്ഷണ ഭിത്തി തള്ളി നീങ്ങുകയും ചെയ്യുന്നു. അവിടെ ഉണ്ടായിരുന്ന കലുങ്ക് തകർന്നു വീണതോടുകൂടെ തന്നെ ഈ മണ്ണ് പൂർണ്ണമായും ആ റോഡിലേക്ക് തള്ളി നീങ്ങും. ഏതൊരു അപകടാവസ്ഥയിൽ നിൽക്കുന്നതാണ്. 32 കുട്ടികളെയും കൊണ്ടുവരുന്ന സ്കൂൾ ബസ് അതിൽ കുടുങ്ങുകയടക്കം ചെയ്യുന്നത്. ഇത് 3:46 2 സ്കൂൾ ബസ് കടന്നു പോകുന്നതടക്കം നമുക്ക് ആ ദൃശ്യങ്ങളിൽ കാണുകയും ചെയ്യുന്നു. 3 കാറുകൾ അവിടെ കുടുങ്ങി പോകുന്നത് കാണും. ഇത്രയും യാത്രക്കാർ അവിടെ നിന്ന് രക്ഷപ്പെട്ടത് നേരത്തെ റോഷ്നി പറഞ്ഞതുപോലെ തന്നെ തലനാരിഴയ്ക്ക് രക്ഷപ്പെട്ടതാണ്. പക്ഷേ ഇത് ആരുടെ വീഴ്ചയാണ് എന്നുള്ളതാണ് ഇന്ന് കളക്ടർ വിളിച്ച അടിയന്തര യോഗത്തിൽ national highway അതോറിറ്റി ഉദ്യോഗസ്ഥരടക്കം പങ്കെടുക്കുകയും ചെയ്തിരുന്നു. ഒപ്പം ശിവാലയ കൺസ്ട്രക്ഷൻ കമ്പനിയും പങ്കെടുക്കുകയും ചെയ്തിരുന്നു. ഇന്ന് ഇപ്പോൾ പ്രധാനമായും കളക്ടർ ആവശ്യപ്പെട്ടത് 8-ാം തീയതിക്ക് മുമ്പ് തന്നെ ഈ റോഡ് പരിപൂർണമായി തന്നെ സുഗമമാക്കുക, വാഹനങ്ങൾക്ക് കടന്നു പോകാനുള്ള കാര്യങ്ങൾ ഏർപ്പാടാക്കുക, അതായത് സർവീസ് റോഡ് കൃത്യമായി അവിടുത്തെ പോരായ്മകൾ പരിഹരിച്ച് വാഹനങ്ങൾ കടത്തിവിടുന്ന തരത്തിൽ ഉള്ളതാക്കി തീർക്കുക എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ ഇന്നപ്പോൾ 8-ാം തീയതി ആകുമ്പോഴേക്കും ആ പരിഹാരം അവിടെ നടപ്പിലാക്കുക എന്നുള്ളതാണ്. അതിനൊപ്പം തന്നെ ഇതൊരു മൂന്നംഗ സമിതിയെ വിളിച്ച് അന്വേഷണം നടത്താനും national highway അതോറിറ്റി തീരുമാനിക്കുകയും ചെയ്തിട്ടുണ്ട്. ഇതിൽ ആരുടെ പോരായ്മയാണ് ഉള്ളതെന്ന്, ഇനി ഒരു പക്ഷേ ഇവർക്കെതിരെ കർശന നടപടി ഉണ്ടോ എന്നുള്ള കാര്യങ്ങളടക്കം നമ്മൾ കലക്ടറോട് ചോദിച്ചപ്പോൾ കലക്ടർ പറഞ്ഞത് ഇതിന്റെ അന്വേഷണ റിപ്പോർട്ട് ലഭിക്കേണ്ടതുണ്ട്. അതിനു മുമ്പ് ഈ മണ്ണ് പരിശോധിച്ചത്, അത് ഭൂമിശാസ്ത്രപരമായിട്ട് ഇവിടെ വയൽ പ്രദേശമാണ്, രണ്ട് സൈഡിലും വയലാണ്. അപ്പോൾ ഈ മണ്ണ് നിറച്ച ഭാഗങ്ങൾ അവിടെ ചെളിമണ്ണ് നിറച്ചിട്ടുണ്ടെങ്കിൽ കൂടുതൽ തന്നെ ഈ വയൽ പ്രദേശത്ത് മണ്ണ് കൂടുതൽ ചെളിയിലേക്ക് പോവുകയും അവിടെ ഇടിയാനുള്ള സാധ്യതകളടക്കം ഉണ്ട് താനും. അങ്ങനെയുണ്ടെങ്കിൽ ഈ പറഞ്ഞ കാര്യങ്ങളെല്ലാം പരിഹരിച്ചോ അല്ലെങ്കിൽ ഇവിടെ വീഴ്ച സംഭവിച്ചോ എന്നുള്ള കാര്യങ്ങൾ national highway അതോറിറ്റി അന്വേഷിച്ച് റിപ്പോർട്ട് സമർപ്പിച്ചതിന് ശേഷമായിരിക്കും നടപടികളിലേക്ക് കടക്കുക എന്നുള്ളതാണ് കലക്ടർ പറഞ്ഞത്. ഇന്ന് തന്നെ അന്വേഷണം നടത്തുന്നതിന് ദേശീയപാത അതോറിറ്റിയെ ഏർപ്പാടാക്കുകയും ചെയ്തു. അതിന് മൂന്നംഗ സമിതിയാണ് ഇത് ഏർപ്പാടാക്കിയിരിക്കുന്നത്. മാത്രമല്ല, ഇപ്പോൾ തന്നെ ഇവിടുത്തെ ഗതാഗത പൂർണ്ണമായും സ്തംഭിച്ചിരിക്കുകയാണ്. ഈ പ്രദേശത്ത് കൂടെയുള്ള ഗതാഗതം ഇല്ലാതായിരിക്കുന്നു. അപ്പോൾ തന്നെ ആലപ്പുഴ ഭാഗത്ത് നിന്ന് വരുന്ന വാഹനങ്ങൾ ഇപ്പോഴും KMML വഴി തിരിച്ചുപോയി കുണ്ടറ കൊട്ടാരക്കര വഴി പോകേണ്ടത്, ഭരണിക്കാവ് വഴി കൊട്ടാരക്കര വഴി തിരുവനന്തപുരത്തേക്ക് പോകണമെന്നുള്ളത് അത് ഈ 8-ാം തീയതി വരെ അങ്ങനെ തന്നെ തുടരണമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. മാത്രമല്ല, ഈ ബീച്ച് സൈഡിൽ കൂടെ, അതായത് തീരദേശ മേഖലയിലുള്ള പരവൂർ വഴി വർക്കല വഴി പോകുന്നതിനും തടസ്സമില്ല.
ഓക്കെ,
അത് മാത്രമല്ല, ഈ Kollam നഗരത്തിലുള്ള വാഹനങ്ങൾ കടന്നു പോകുന്നത് ഈ ഇതുവഴി പോകണമെന്നും അഭ്യർത്ഥിച്ചിട്ടുണ്ട്. അതായത് കൊട്ടാരക്കര വഴി തന്നെ പോകണമെന്നും പറഞ്ഞിട്ട് തിരുവനന്തപുരത്ത് നിന്ന് വരുന്ന വാഹനങ്ങൾക്ക് തടസ്സമില്ല. എന്തായാലും ഇതിൽ നിന്ന് ആരുടെ ഭാഗത്തു നിന്നുള്ള വീഴ്ചയാണ് സംഭവിച്ചതെന്ന് അറിയാൻ വേണ്ടിയുള്ള ദേശീയപാത അതോറിറ്റിയുടെ ഈ ഒരു അന്വേഷണ റിപ്പോർട്ട് വരേണ്ടതുണ്ട്. എന്തായാലും ഇതുമായി സംബന്ധിച്ച് ഇന്ന് കലക്ടർ വിളിച്ചെടുത്ത യോഗത്തിൽ ദേശീയപാത അതോറിറ്റിയും ഒപ്പം ശിവാലയ കൺസ്ട്രക്ഷൻ കമ്പനിയും വിവിധ വകുപ്പുകളെല്ലാം തന്നെ
ശരി.
ചേർന്നുണ്ടായിരുന്ന ഒരു സംയുക്ത യോഗമായിരുന്നു ഉണ്ടായിരുന്നത്. അടിയന്തര യോഗം നടന്നു. ഇനി സംയുക്ത പരിശോധനയുണ്ട്. അതിൽ നാട്ടുകാരുടെ അടക്കം വിശദീകരണങ്ങളും നാട്ടുകാരുടെ അഭിപ്രായങ്ങളും തേടിയിട്ടായിരിക്കും ഒരുപക്ഷെ റിപ്പോർട്ട് തയ്യാറാക്കുക.
തീർച്ചയായും നാട്ടുകാരുടെ പരാതികൾ, പ്രതികരണങ്ങളൊക്കെ കഴിഞ്ഞ മണിക്കൂറുകളിൽ നമ്മൾ കേട്ടതാണ്. അശാസ്ത്രീയ നിർമ്മാണമെന്നാണ് അവർ ചൂണ്ടിക്കാട്ടുന്നത്. മാത്രമല്ല, ഇതിന്റെ ഭൂപ്രകൃതി പോലും പരിഗണിക്കാതെയുള്ള ഈ നിർമ്മാണത്തിൽ അതിൽ പെട്ടുപോകുന്നത് ഞങ്ങളാണ് എന്ന് നാട്ടുകാർ പറയുന്ന പ്രതികരണങ്ങൾ നമ്മൾ കേട്ടതാണ്.